ദർശത അമ്മേ ദൈവം മാതാവ് വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവെ നല്ലൊരു വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ ഏറെ വിദ്യ നേടിയിട്ടും നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ പാരപ്പെട്ടിരിക്കുന്നവരെ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവെ ആ മക്കളെ ഏറ്റെടുക്കണമേ ആ മക്കളെ സഹായിക്കണമേ നല്ലൊരു ജോലിസ്ഥാനത്ത് എത്തുവാൻ അമ്മയവരെ സഹായിക്കണമേ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദൈവങ്ങൾ കർത്താവുമായി ശിശുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാമനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്നിയാക്രദൂസിന്റെ കാലത്ത് പീഠകൾ സഹിച്ച് പുരുഷത്തറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചുവീഴിൽ നിന്നും മൂന്നാളിയോരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്ന ഈ മരിച്ചവീടിയെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മറിയും കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പുരാൻ അമ്മയും പാപികളായ അവർക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ

കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ എപ്പോഴും പരിശുദ്ധികളായ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പരിശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിത മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പശുതമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പുത്തനും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദൃതമൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ

അവിടെ ദൈവങ്ങൾ കർത്താവുമായി യേശു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്ത് സുരസിനെ കാലത്ത് പീടികൾ സിറ്റിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീഴില് നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചു വീഴെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മൻ ഞാൻ വിശ്വസിക്കുന്നു നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ദുരിതം മലമായ ഈശ്വരൻഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് പരിശുദ്ധ ഇതാവനും അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിന് മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയെ തമ്പ്രാൻ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്ന പരിശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങോട്ട് തരത്തിൽ മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറയ്മേ തമ്പ്രാൻ്റമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പുത്തനും പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പ്രാൻ്റമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ഞാൻ സൃഷ്ടാവും അവിടെ ദേവത ഞങ്ങളുടെ ഭർത്താവുമായി വിശുമായി വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവിനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പന്ത്രാ ദൂസിനെ കാലത്ത് പീഠങ്ങൾ സിഗിച്ച് പുരുഷത്തരയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീഴിൽ നിന്നും മൂന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചു വീടേ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരുഷധർമാവൻ വിശ്വസിക്കുന്നു

ഇതാവനും അമ്മേ പാപികളായ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരത്തിൻ മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതുമറിയമേ തമ്പരാനമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ